UDF Teekoy Poonjar Thekkekara മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ആനയിളപ്പ് വെട്ടിപ്പറമ്പ് പൂഞ്ഞാർ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആനയിളപ്പ് ജംഗ്ഷനിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചു. ധർണാ സമരം KPCC secretary advocate Tomy Kallani ഉദ്ഘാടനം ചെയ്തു. ജൽജീവൻ മിഷൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡ് 2 വർഷം കഴിഞ്ഞിട്ടും ഗതാഗത യോഗ്യമല്ലാതെ പ്രദേശവാസികൾ കഷ്ടപ്പെടുകയാണ്. UDF Teekoy മണ്ഡലം ചെയർമാൻ ജോയി പൊട്ടനാനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ധർണാ സമരം KPCC secretary advocate Tomy Kallani ഉദ്ഘാടനം ചെയ്തു.
വെട്ടി പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലേക്കുള്ള ഈ റോഡ്, ഈ റോഡിൽ കൂടെ പോകുമ്പോൾ സത്യത്തിൽ നടുവൊടിഞ്ഞില്ലെങ്കിൽ എന്താ അത്ഭുതം? ഗർഭിണികളെ ഒന്നും ഈ റോഡിൽ കൂടെ വിടല്ലേ. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് പ്രസവം നടന്നു പോയാൽ അതും കൂടെ നമ്മൾ സഹിക്കേണ്ടി വരും എന്നതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണം. ഈ റോഡ് എത്രയും വേഗം ടാർ ചെയ്യണം. ജനങ്ങൾക്ക് ഗുണപ്രദമായ രീതിയിൽ ടാർ ചെയ്ത് യാത്രാ സൗകര്യം ഉണ്ടാക്കണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ നടന്നു പോകാൻ പോലും കഴിയാത്ത ഒരവസ്ഥ.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹാരി മണ്ണുമഠം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സതീഷ് കുമാർ, UDF നിയോജക മണ്ഡലം കൺവീനർ മഞ്ജു പുളിക്കൽ, PH Naushad, block panchayat മെമ്പർമാരായ റോജി മോഹനൻ കുട്ടപ്പൻ, DCC മെമ്പർമാരായ ജോർജ് സെബാസ്റ്റ്യൻ, PH Naushad, Poonjar Mathew, UDF മണ്ഡലം കൺവീനർ പയസ് കളമാക്കൽ, വാർഡ് മെമ്പർമാരായ ജയറാണി തോമസ് കുട്ടി, കൃപ ബിജു പി മുരുകൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മോഹനൻ കുട്ടപ്പൻ, TV Thomas Thattamparambil, advocate VJ Jose Vakkachan, Karuna palliative chairman NA Muhammad Haroon, Jose Velledath, Nisar Kurukanchery, Siyad Charlie Kollappally, Saji Kuriakose, Murali Inchikkattu, MC Varkey, Maji Thomas, MI baby Munjanattu, TS Reji Thundiyil, Mathachan Muthukattil, EV George, Poonjar Mathew, AT Thomas, AJ Francis, VL Joseph, KK Thomas, Ouseppachan Mekkatt, MC Sibichan തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Pala.